നമസ്കാരം. മൂവാറ്റുപുഴയിൽ അധ്യാപകന്റെ കൈവെട്ടിയ കേസിൽ കൂടുതൽ അന്വേഷണത്തിന് N I A ഒരുങ്ങുകയാണ്. പ്രൊഫസർ ടി ജെ ജോസഫ് കൈവെട്ട് കേസിൽ ഗൂഢാലോചനയിലാകും ഇനി വിശദമായ അന്വേഷണം N I A നടത്തുക. പ്രതി സവാദിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ അന്വേഷണം നടത്തുന്നത്. പതിനാല് വർഷം ഒളിവിൽ കഴിഞ്ഞ സവാദിനെ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് പിടികൂടിയത്. പതിനാല് വർഷം ഒളിവിൽ തുടരാൻ നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ സഹായം കിട്ടിയെന്നാണ് സവാദിന്റെ മൊഴിയിലുള്ളത്. ഈ സാഹചര്യത്തിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ വേരുകളിലേക്ക് അന്വേഷണം നീളാനാണ് കൂടുതൽ സാധ്യത. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് പ്രൊഫസർ ടി ജെ ജോസഫ് ആക്രമിക്കപ്പെട്ടത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് പ്രൊഫസർ ടി ജെ ജോസഫിനെ ഈ മതതീവ്രവാദികൾ അതിക്രൂരമായി, അതായത് കൈ വെട്ടിമാറ്റിയത്. ദിണ്ടിഗലിന് അടുത്തുള്ള പന്തിരുമലയിലും കണ്ണൂരിലും സവാദിന് ഒളിവിൽ കഴിയാൻ സഹായം കിട്ടി. ഇക്കാര്യത്തിൽ കൂടുതൽ അന്വേഷണം നടത്തേണ്ടതുണ്ട് എന്ന് N I A കോടതിയെ അറിയിച്ചത് കഴിഞ്ഞ ദിവസമായിരുന്നു. സവാദിന്റെ വിചാരണ വൈകിപ്പിക്കാനുള്ള ദേശീയ അന്വേഷണ ഏജൻസിയുടെ മനഃപൂർവമായ നീക്കമാണിതെന്ന് പ്രതിഭാഗ അഭിഭാഷകനും കോടതിയിൽ നിലപാടെടുത്തിരിക്കുകയാണ്. കേസിൽ പത്തൊമ്പത് പ്രതികളെ കോടതി നേരത്തെ ശിക്ഷിച്ചിരുന്നു. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ കൂടുതൽ അംഗങ്ങൾക്ക് പങ്കുണ്ടോ എന്നാണ് N I A ഇപ്പോൾ പരിശോധിക്കുന്നത്. ജോസഫിനെ ആക്രമിച്ച ശേഷം ഒളിവിൽ പോയ സവാദ് തമിഴ്നാട്ടിലും കേരളത്തിലുമാണ് ഒളിവിൽ കഴിഞ്ഞത്. ഇയാൾക്ക് താമസിക്കാനും ജോലി കണ്ടെത്താനും പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരുടെ പിന്തുണ ലഭിച്ചിരുന്നു എന്നാണ് എൻ I എയുടെ വാദം. കൈവെട്ട് കേസിൽ വലിയ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നും പ്രതികൾക്ക് ഒളിവിൽ പോകാൻ ഉൾപ്പെടെ വലിയ ഒരു കൂട്ടം തന്നെ പ്രവർത്തിച്ചുവെന്നാണ് എൻ I എയുടെ നിലപാട്. ഇത്തരം വിവരങ്ങൾ പുറത്തുകൊണ്ടുവരാൻ തുടരന്വേഷണം ആവശ്യമാണെന്നും ചൂണ്ടിക്കാട്ടി കൊച്ചിയിലെ പ്രത്യേക കോടതിയിൽ N I A വ്യാഴാഴ്ചയാണ് അപേക്ഷ നൽകിയത്. എൻ I എയുടെ അപേക്ഷ കോടതി സ്വീകരിക്കുകയായിരുന്നു. രണ്ടായിരത്തി പത്ത് ജൂലൈ നാലിനാണ് തൊടുപുഴ ന്യൂമാൻ കോളേജിലെ അധ്യാപകനായിരുന്ന പ്രൊഫസർ ടി ജെ ജോസഫ് ആക്രമിക്കപ്പെട്ടത്. മതനിന്ദ ആരോപിച്ചായിരുന്നു ആക്രമണം. മുഖ്യപ്രതി സവാദ് ആയിരുന്നു അധ്യാപകന്റെ വലത് കൈപ്പത്തി വെട്ടിമാറ്റിയത്. സംഭവത്തിന് പിന്നാലെ ഒളിവിൽ പോയ സവാദ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പത്തിന് കണ്ണൂരിൽ നിന്നാണ് പിടിയിലായത്. ഷാജഹാൻ എന്ന വ്യാജ പേരിലായിരുന്നു ഇയാൾ ഇവിടെ കഴിഞ്ഞിരുന്നത്. പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകനായ സഫർ സി എന്നയാളാണ് സവാദിന് കണ്ണൂരിൽ സംരക്ഷണം ഒരുക്കിയതെന്നും N I A പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത് മുതൽ അറസ്റ്റിലാകും വരെ കണ്ണൂരിലെ ചാക്കാട്, മട്ടന്നൂർ പ്രദേശങ്ങളിൽ സവാദ് ഒളിവിൽ കഴിഞ്ഞിരുന്നു. കൈവെട്ട് കേസിലെ അമ്പത്തിയഞ്ചാം പ്രതിയായി ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിയുകയാണ് സവാദിനെ സഹായിച്ച സഫർ. സവാദിന് ഒളിവിൽ കഴിയാൻ സഹായം പലരുടെയും ലഭിച്ചിട്ടുണ്ട്, അതായത് പലരിൽ നിന്നായി ലഭിച്ചിട്ടുണ്ടെന്നാണ് N I A സംഘം വിശ്വസിക്കുന്നത്. ഓട്ടോ ഡ്രൈവറായ ഭാര്യ പിതാവ് ബംഗളൂരിനടുത്ത ആരാധനാ കേന്ദ്രത്തിൽ വച്ചാണ് സവാദിനെ പരിചയപ്പെട്ടത്. അനാഥനാണെന്നും ഷാജഹാനാണെന്ന് പേരെന്നും കണ്ണൂർ സ്വദേശിയാണെന്നുമാണ് അന്ന് പറഞ്ഞത്. തുടർച്ചയായ കൂടിക്കാഴ്ചയെ തുടർന്നാണ് പത്ത് മക്കളുടെ പിതാവായ ഓട്ടോ ഡ്രൈവർ മകളുമായുള്ള കല്യാണം നടത്തിയത്.
ഷാജഹാൻ എന്ന പേരിൽ തന്നെയാണ് വിവാഹം കഴിച്ചത്. തന്നെ തിരിച്ചറിയാതിരിക്കാൻ താമസിക്കുന്ന ഇടങ്ങളിൽ ഭാര്യയുടെ തിരിച്ചറിയൽ രേഖയും മഞ്ചേശ്വരത്തെ മേൽവിലാസവുമാണ് സവാദ് നൽകിയിരുന്നത്. അറസ്റ്റ് ചെയ്യുന്ന നിമിഷം വരെ ഭാര്യയ്ക്ക് ഇയാളുടെ യഥാർത്ഥ പേരോ കൈവെട്ട് കേസിലെ പ്രതിയാണെന്നോ അറിവുണ്ടായിരുന്നില്ല എന്നാണ് ഭാര്യ പോലീസിന് മൊഴി നൽകിയത്. കർണാടക അതിർത്തിയിൽ താമസിക്കുന്ന ഭാര്യയ്ക്ക് മലയാളം നന്നായി അറിയില്ലായിരുന്നു. മൂത്ത കുട്ടിയെ സ്കൂളിൽ ചേർക്കാൻ ചെന്നപ്പോൾ പ്രഥമ അധ്യാപകനോടാണ് യഥാർത്ഥ പേര് പറയുന്നത്. രണ്ടു പേരുണ്ടെന്നും ഷാജഹാൻ എന്നത് വീട്ടിലെ പേരാണെന്നും സവാദ് യഥാർത്ഥ പേരാണെന്നും പറഞ്ഞു. രണ്ടായിരത്തി പതിനാറിലാണ് സവാദ് വിവാഹം കഴിച്ചത്. കൈവെട്ട് കേസ് പ്രതിയെന്ന് അറിയാതെയാണ് എട്ട് വർഷം മുമ്പ് മകളെ വിവാഹം കഴിച്ച് നൽകിയതെന്ന് സവാദിന്റെ ഭാര്യ പിതാവ് പറഞ്ഞിരുന്നു. വിവാഹം കഴിഞ്ഞ കണ്ണൂരിലെത്തി വളപട്ടണത്തും ഇരട്ടി വിളക്കോടും പിന്നീട് മട്ടന്നൂർ ഭേരത്തും വാടകയ്ക്ക് കഴിഞ്ഞു. വിവരങ്ങൾ മറച്ചുവെക്കുകയും വാടക വീടെടുക്കാൻ നൽകിയത് ഭാര്യയുടെ രേഖകളും വിലാസവുമായിരുന്നു. ഗർഭിണിയായി ഭേരത്ത് എത്തിയപ്പോൾ ആശാ വർക്കർമാർക്കും പൂർണ്ണ വിവരങ്ങൾ നൽകാതെ ഒഴിഞ്ഞു മാറി. ഷാജഹാൻ തന്നെയാണോ സവാദ് എന്ന് എൻ ഐ എ ഉറപ്പിക്കുന്നത് ഇളയ കുഞ്ഞിന്റെ ജനനരേഖയിൽ നിന്നാണെന്നും വിവരങ്ങളുണ്ട്. മരപ്പണി പഠിച്ചെടുത്തത് കണ്ണൂരിൽ നിന്നാണ്. വാടക വീടെടുക്കാനും മരപ്പണിക്കും സഹായം നൽകിയത് പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധമുള്ളവരാണെന്ന് എൻ ഐ എ വ്യക്തമാക്കിയിട്ടുണ്ട്. News desk Tatwamayi T V.